നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. നമുക്കറിയാം, ഹേമ കമ്മിറ്റി വിഷയം, അതിന് തൊട്ട് പിന്നാലെ നിരവധി താരങ്ങൾക്കെതിരെ ഗുരുതര ആരോപണവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലയിൽ നിന്നുള്ള സ്ത്രീകൾ രംഗത്ത് വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ താരസംഘടന ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെക്കുന്നു. ഇതോടുകൂടി തന്നെ പുതിയ ഭരണസമിതിയുമായുള്ളവരുടെ ആലോചന തുടങ്ങുന്നു. നാളെ എക്സിക്യൂട്ടീവ് യോഗം ചേരാൻ വേണ്ടി തീരുമാനിക്കും. എന്നാൽ നാളെ എക്സിക്യൂട്ടീവ് യോഗമില്ല എന്ന വാർത്ത പുറത്തു വരുന്നു. ഞാൻ നടൻ ജഗദീഷുമായിട്ട്, വൈസ് പ്രസിഡന്റ് ജഗദീഷുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പം എക്സിക്യൂട്ടീവ് യോഗമില്ല എന്ന് തന്നെ വ്യക്തമാക്കുന്നു. കാരണം മോഹൻലാൽ സ്ഥലത്തില്ല, എല്ലാവരും ഒരുമിച്ച് തന്നെ സൂമിൽ വേണ്ട, എല്ലാവരും ഒരുമിച്ച് ടേബിളിന് ചുറ്റും ഇരുന്നുള്ള എക്സിക്യൂട്ടീവ് യോഗം മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. പകരം ചാർജ്, ജനറൽ സെക്രട്ടറിയുടെ പകരം ചാർജ് സെക്രട്ടറിക്ക് ഓട്ടോമാറ്റിക് കൈമാറുന്നു. ബാബുരാജിന് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ബാബുരാജിനെതിരെയും ഇന്ന് ആരോപണം വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഈ അമ്മയുടെ ഭരണസമിതി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. നമുക്കറിയാം, എനിക്ക് കിട്ടിയ വിവരം വെച്ചാൽ അതിൻ്റെ അഭിഭാഷകരുമായിട്ട് തന്നെ ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അമ്മയുടെ അഭിഭാഷകരുമായി ബന്ധപ്പെടുന്നു. നിലവിലെ ബയലോ പ്രകാരമുള്ള തീരുമാനങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റാർക്കും ലഭിക്കാത്ത ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ബയലോ പ്രകാരം 6 പേരാണ് ഔദ്യോഗിക സ്ഥാനത്തിലുള്ളത്. അതോടൊപ്പം തന്നെ 11 പേര് എക്സിക്യൂട്ടീവ് സ്ഥാനത്തിലേക്കുമുണ്ട്. ഇതിൽ നിന്നിപ്പം ജനറൽ സെക്രട്ടറി സിദ്ദീഖ് രാജിവെച്ച ഒഴിവ് അവിടെ കിടക്കുകയാണ്. അങ്ങനെയെങ്കിൽ സിദ്ദീഖ് രാജിവെച്ച ഒഴിവിലേക്ക് ഒരാൾ വേണം. അതിനാണ് പകരമെന്ന് ബാബുരാജ് എന്ന നിലയിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് ഈ സ്ഥാനത്തേക്ക് ജഗദീഷ് വരുമെന്നൊരു വാർത്ത. പക്ഷേ ജഗദീഷിന് ആ സ്ഥാനത്തേക്ക് വരാൻ കഴിയില്ല. കാരണം ജഗദീഷ് താൽക്കാലികമായിട്ട് വരാൻ കഴിയുമെന്ന് മാത്രമേ ഉള്ളൂ. അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസ്സാക്കൽ എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 11 അംഗ എക്സിക്യൂട്ടീവിൽ നിന്നും ഒരാളെ നോമിനേറ്റ് ചെയ്യാം. ഈ എക്സിക്യൂട്ടീവ് യോഗത്തിന് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. അതിൽ ഒരാൾക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ കഴിയില്ല. ഔദ്യോഗിക സ്ഥാനത്ത് മത്സരിച്ച ഒരാൾക്ക് തുടർച്ചയായിട്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഇരിക്കാൻ കഴിയില്ല എന്നാണ് ഇവർ ബയലോയിൽ പറയുന്നത്. ഒന്നും കൂടെ ശ്രദ്ധിക്കുക, 11 പേരിൽ നിന്നും ഒരാളെ നോമിനേറ്റ് ചെയ്ത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. പിന്നീട് ഒരാളെ പുറത്തു നിന്നും എണ്ണം തേക്കാൻ വേണ്ടി പുറത്തു നിന്നും ഒരാളെ, ഇപ്പം ജോമോളെയൊക്കെ പുറത്തു നിന്നും എടുത്തതായിരുന്നല്ലോ, ഇലക്ഷൻ മത്സരം ജയിച്ചില്ല, അങ്ങനെ ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരാം എന്നാണ് ഇപ്പോൾ ബയലോ പ്രകാരം പറയുന്നത്. എന്നാൽ താൽക്കാലികമായി ജഗദീഷോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ബാബുരാജോ വന്നു കഴിഞ്ഞാൽ ജനറൽ ബോഡി വരെയുള്ളൂ അതിന് ആയുസുള്ളൂ. ജനറൽ ബോഡി ഈ വിളിച്ച് ഈ സ്ഥാനത്തേക്ക് മാത്രം ഒരു ഇലക്ഷൻ നടത്തണം. അത് ബാലറ്റ് പേപ്പറിലൂടെ ഇലക്ഷൻ നടത്താം. അതോടൊപ്പം തന്നെ വോട്ടവകാശം കൈപൊക്കിയുള്ള വോട്ടിലും അത് പാസ്സാകാം. അങ്ങനെയെങ്കിൽ ഒരു വനിതയെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ശക്തമായി തുടങ്ങിയിരിക്കുന്നു. ഇന്നലെ തന്നെ നമുക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഉണ്ണീഷ് പാൽ ഒരു സ്ത്രീ സാന്നിധ്യമാണ് ജനറൽ സെക്രട്ടറിക്ക് ഏറ്റവും യോഗ്യത എന്ന് പറയുന്നത്. സ്ത്രീകളുടെ വിഷയമാണല്ലോ. അങ്ങനെയെങ്കിൽ ഒരു വനിതയെ കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ഉചിതമെന്ന് പറയുന്നു. നിലവിലെ സാഹചര്യത്തിൽ 11 അംഗ എക്സിക്യൂട്ടീവിൽ നിന്നും ഒരാളെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഈ ഇപ്പോഴുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒരാൾ എതിർപ്പുണ്ടെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. നിലവിലെ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ബാബുരാജിന് വേണ്ടി തുടരാം. ബാബുരാജിനെതിരെ ആരോപണം വന്ന സ്ഥിതിക്ക് അത് തുടരാൻ കഴിയുമെന്നുള്ള ഇനി സംഘടന നോക്കണം. അല്ലെങ്കിൽ ജഗദീഷോ അല്ലെങ്കിൽ ജയൻ ചേർത്തലോ ഇവരാർക്ക് വേണമെങ്കിലും ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൻ്റെ പദവിയിലേക്ക് വരാം. അവിടെ വരുന്ന ഒഴിവ് ഒരാളെ എടുത്തുകൊണ്ട് ആ ഒഴിവ് നികത്താനും കഴിയുമെന്നാണ് ഇപ്പോൾ എനിക്ക് കിട്ടുന്ന വിവരം. അല്ലാത്ത പക്ഷം ഇത് ഈ കമ്മിറ്റി നിലനിൽക്കില്ല. അതിലേറ്റവും ഉചിതമായി കാണുന്ന ഏറ്റവും പെട്ടെന്ന് ജനറൽ ബോഡി വിളിക്കണമെന്നുള്ള ആവശ്യം ശക്തമായ എൻ്റെ സാഹചര്യത്തിൽ ജനറൽ ബോഡി വിളിച്ച് ഒരാളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ മൊത്തം സ്ഥാനങ്ങൾ പിരിച്ചു വിട്ടുകൊണ്ടുള്ള ഒരു ഇലക്ഷനും നടത്താൻ സാധിക്കും. അതും ബൈലോയിൽ പറയുന്നത് ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ മൊത്തം ഭാരവാഹികളെ പിരിച്ചു വിട്ടുകൊണ്ട് ഒരു പുതിയ ഇലക്ഷൻ നടത്താനും നടപടി ഉണ്ടാകുമെന്നാണ് ബയലോയിൽ പറയുന്നത്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഉടനെ ജനറൽ ബോഡി വിളിക്കുന്ന നിലയിലേക്ക് തന്നെ പോകുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട, ഇതിനു മുമ്പ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിൽ നിന്നും ഒരാളെ മാറ്റിയ വാർത്ത ഇപ്പോൾ ഞാൻ പുറത്തു വിടുകയാണ്. കാരണം ഇതിനു മുമ്പും ഒരു സംഭവം ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതൊരു സാമ്പത്തിക ഇടപാട്, ഒരു ഷോയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് അമ്മ സംഘടന രൂപീകരിച്ച രണ്ടാമത്തെ കമ്മിറ്റിയിലാണ്. അമ്മ സംഘടന രൂപീകരിച്ച് മധുസാർ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അന്ന് ബാലചന്ദ്ര മേനോനായിരുന്നു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുണ്ടായിരുന്നത്. ആ ബാലചന്ദ്ര മേനോനെ മാറ്റിക്കൊണ്ട് ഒരു തീരുമാനമുണ്ട്. അത് ഈ സാമ്പത്തിക തിരിമറിയാണ്. അദ്ദേഹം ഒരു ഷോയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്ക് കൊടുത്തു എന്നൊരു അന്വേഷണ കമ്മിറ്റിയെ വെച്ച് കണ്ടെത്തിയിരുന്നു. അത് ജനാർദ്ദൻ ചേട്ടനായിരുന്നു അന്വേഷണ കമ്മിറ്റിൻ്റെ ചെയർമാനായിരുന്നത്. അദ്ദേഹം കണ്ടെത്തി അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു കമ്പനിക്കാണ് കൊടുത്തതെന്ന് പറഞ്ഞ് അന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന്, ചരിത്രത്തിൽ രണ്ടാമതാണ് ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറുന്നത്. അന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ബാലചന്ദ്ര മേനോനെ മാറ്റിക്കൊണ്ട് രാഘവൻ എന്ന നടനെ അതിനകത്ത് പോസ്റ്റ് ചെയ്തു. അത് താൽക്കാലികമായി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നു. നമ്മളെന്ന സിനിമയിൽ അഭിനയിച്ച വിഷ്ണുവിൻ്റെ ഫാദറാണ്, അച്ഛനാണ് ഈ രാഘവൻ എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അദ്ദേഹത്തെ അന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നോമിനേറ്റ് ചെയ്യുകയും പിന്നീട് ജനറൽ ബോഡി വിളിച്ചിട്ട് മറ്റ് ആളിലേക്ക് പോകുന്ന നിലയിലേക്ക് അന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ ഒരവസ്ഥ ഇപ്പോൾ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും ഉണ്ടായിരിക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് സിദ്ദീഖിനെ മാറ്റിയത് ഒരു സ്ത്രീയുടെ പരാതി, ഒരു പീഡന കേസിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മാറ്റിയത്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രീതിക്കാണ് ഈ പുതിയ ഭരണസമിതി മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം മോഹൻലാൽ ഇപ്പോൾ ഒരു അസ്വസ്ഥനാണ് എന്ന വാർത്തകൾ പുറത്തു വിടുന്നുണ്ട്. ഞാൻ മോഹൻലാലുമായി ബന്ധപ്പെട്ട് വിടുന്ന അങ്ങനെയല്ല എന്ന് പറയുന്നു. എങ്കിൽ ഒരു കാര്യം വ്യക്തമായി പറയാം, WCCയുമായി വിഷയമുണ്ടായപ്പോൾ, WCCയുമായി വലിയ വിഷയമുണ്ടായപ്പോൾ മോഹൻലാൽ അന്നത്തെ മീറ്റിങ്ങിൽ, എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ എനിക്ക് തോന്നുന്നു രാജിവെക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. രാജ്യസന്നദ്ധ അറിയിച്ചു എന്ന് അന്ന് വാർത്ത വന്നതാണ്. അന്ന് വലിയ വിഷയത്തിൽ വാർത്ത വന്നതാണ്. ഇപ്പോഴും അതേ ഒരു സിറ്റുവേഷൻ മോഹൻലാലിൻ്റെ തലയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നു എന്ന് വെച്ചാൽ ഈ ഭരണസമിതിയുടെ വലിയ ഭാരം മോഹൻലാൽ എന്നുള്ള ഒരു നടനിലേക്ക് എത്തുമ്പോൾ മോഹൻലാൽ രാജിവെക്കാൻ ഒരു സന്നദ്ധത പ്രകടിപ്പിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. അത് ഔദ്യോഗികമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പല മേഖലയിൽ നിന്നും വാർത്ത വരുന്നു കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുമായിട്ട് ഞാൻ പരിചയപ്പെടുമ്പോൾ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ആ ചർച്ച നടക്കുന്നത് എന്നാൽ മോഹൻലാൽ അത് നിഷേധിച്ചിട്ടുമില്ല, ഉണ്ട് എന്നും ഇല്ല എന്നും മോഹൻലാൽ പറഞ്ഞിട്ടില്ല എന്ന് പറയും. കാരണം ഒരു പവർഫുള്ള് ഈ അമ്മ താരസംഘടനയുടെ പവർഫുള്ള് എന്ന് പറയുന്നത് ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ജനറൽ സെക്രട്ടറിയുടെ ഒരു കരുത്ത് ഇല്ലെങ്കിൽ ഒരു ഭരണം മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു വിഷയത്തിൽ മോഹൻലാലിന് കൂടുതൽ ഭാരത്തിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ട്. മോഹൻലാൽ രാജിവെക്കാൻ സ്വയം രാജിവെച്ചുകൊണ്ട് പുതിയൊരു സംഘടന ഉണ്ട്, പുതിയൊരു ഭാരവാഹിയെ തിരഞ്ഞെടുക്കുന്ന നിലയിലേക്ക് പോകില്ല എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്തായാലും അത് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് വ്യക്തമായ സൂചന ലഭിക്കുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ മോഹൻലാലിൻ്റെ അധ്യക്ഷതയുള്ള പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റായിട്ട് ജഗദീഷ്, ജയൻ ചേർത്തല, ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നു. ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ബാബുരാജ്, ട്രഷററായിട്ടുള്ള ഉണ്ണിമുകുന്ദൻ, ഇവരാണ് ഭരണസമിതിയിലുള്ള. പിന്നീടുള്ള എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്. ഈ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിലേക്ക് ഒഴിവിലേക്ക് എക്സിക്യൂട്ടീവിൽ നിന്നുള്ള 11 പേരിൽ ഒരാളെ നോമിനേറ്റ് ചെയ്ത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പാസ്സാക്കാം. ഒരാളുടെ എതിർപ്പുണ്ടെങ്കിൽ അത് പാസ്സാക്കാൻ കഴിയില്ല. നിലവിൽ ജനറൽ സെക്രട്ടറി ആയിട്ട് ജോയിന്റ് സെക്രട്ടറി അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കോ അല്ലെങ്കിൽ ട്രഷറർ സ്ഥാനത്തിന് ആർക്ക് വേണമെങ്കിൽ ഒരാൾക്ക് അതിനകത്ത് വരാൻ കഴിയും. അത് താൽക്കാലികമായി മാത്രമേ വരാൻ കഴിയുള്ളൂ. അത് ജനറൽ ബോഡിയിൽ അംഗീകാരം അതിനുശേഷം വാങ്ങാം. ജനറൽ ബോഡി വിളിച്ച് അംഗീകാരം, ജനറൽ ബോഡിയിൽ അംഗീകാരം വാങ്ങി അത് തുടരാനും കഴിയും. ഇല്ലാത്ത പക്ഷം താൽക്കാലികമായി തുടരാം. അതിലേറ്റവും ഉചിതമായി കാണുന്നത് ജനറൽ ബോഡി ഉടൻ തന്നെ വിളിച്ചില്ലെങ്കിൽ ഇന്നലെ ഉണ്ണി ശിവപാൽ പറഞ്ഞ പോലെ മറ്റൊരു ഗ്രൂപ്പിസം ഇവിടെ ഉണ്ടാകും. അതിൽ സീനിയറായ ഒരു വനിതയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതാണ് ഉചിതമെന്ന് ഭൂരിഭാഗം അംഗങ്ങളും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അവർ ഫോണിലൂടെ പല ആളുകൾക്കും മെസ്സേജായിട്ട് വിവരം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് വരും ദിവസങ്ങൾ, വരും മണിക്കൂറുകൾ ഇത് നമുക്ക് കൃത്യമായി കണ്ടെത്താൻ കഴിയും. നിലവിൽ നാളെ എക്സിക്യൂട്ടീവ് യോഗമില്ല. ഇനി എക്സിക്യൂട്ടീവ് യോഗം എന്നാണ് ചേരുന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല.